ഞാനൊരു കാര്യം പറയാം.
എനിക്ക് മുഖം നോക്കാതെ നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കൻ.
നോർമൽ കഥയുടെ ഒരു
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down KRP, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഒരു റിവെഞ്ച് ഫാമിലി.
നമ്മൾ ഈ വയലൻസ് അങ്ങോട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ സിനിമയിൽ പ്രത്യേകിച്ച് ഭയങ്കര സംഭവം
കഥ എന്ന് പറഞ്ഞാൽ വെരി നോർമൽ.
എടോ, താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരം.
സോ കഥയിലോട്ട് വരുമ്പോ അങ്ങനത്തെ ഒരു എന്താ പറയാ ഫ്രഷ് എലമെന്റ്സ് ഒന്നും കഥയ്ക്കകത്തില്ല.
നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്. സാരമില്ല, ഏതവന്മാരെ ഒതുക്കാനാണോ നമ്മുടെ ഒരു വകുപ്പില്ലാത്തത്?
ഒരു വെരി നോർമൽ ബേസിക് സാധനം തന്നെ, ഈ റിവെഞ്ച് സാധനത്തിനകത്ത് കാണുന്ന അതേ സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ച് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത്.
ഈ ഇരിക്കുന്ന മുതലാളിയോട് എന്തെങ്കിലും പൂർവ്വ വൈരാഗ്യമുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല,
ഇതുവരെ വന്ന സകല അപ്ഡേറ്റുകളും കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
ഉണ്ണിമുകുന്ദൻ നന്നായി വന്ന് ചില സാധനങ്ങൾ പറയണ നോക്കുമ്പോ അയ്യാ വന്നതിന്റെ ഒരു പവർ ഒന്നും കിട്ടാത്ത പോലെ തോന്നി.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
നാണമില്ലാത്തവന്റെ പ്രശ്നത്തിൽ ഒരു ആല കിളിച്ചാൽ അതും അവനൊരു തണലാണെന്ന് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്.
അതെ, എന്റെ കുഴപ്പമൊന്നല്ല, നിങ്ങടെ ഇല്ലേ, നിങ്ങടെ കുഴപ്പമാണ്.
By the way, this is ഉണ്ണിമുകുന്ദനെ ഞങ്ങൾ പേഴ്സണലി അല്ല പറയുന്നത്. ഇനിയിപ്പോ അതിന്റെ പേരിൽ രാത്രി
മതി മതി, മനസ്സുടക്കുമ്പോഴാടാ വാക്ക് ഉടക്കും.
തെണ്ടിത്തരം കാണിക്കുന്നതിനൊരു അതിരുണ്ട്. എന്ത് തെണ്ടിത്തരം?
എല്ലാരും കൂടെ ഒരു ചട്ടിയിൽ നിന്ന് വാരി തിന്നുമ്പോ അതിന്റെ മൂട്ടിൽ ഒരു ഓട്ട ഇട്ടിട്ട് അതിൽ നൂറ്റാൻ നോക്കരുത്.
വേണ്ട, ഇത് marco എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഉള്ള സംഗതിയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്.
അപ്പൊ സംഗതി ഇത്രയേ ഉള്ളൂ. ആ ക്യാരക്ടറിന് ആവശ്യമായിട്ടുള്ള മാസും സ്വാഗും.
മകനെ പാപ്പച്ച, എന്തോ ചീത്തയെന്ന് പറയിപ്പിക്കാൻ എളുപ്പാ.
അതിനെ ഓവറാക്കാൻ ശ്രമിച്ച് കുളിപ്പിച്ച കുട്ടീനെ ഇല്ലാതാക്കി ചില പോർഷൻസിൽ എടുത്ത് കാണുന്നു.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അയാൾ പറയുന്നത് അയാൾ ശരിയാണത്, അങ്ങനെ ചെയ്യുവാണെങ്കിൽ അരി മേടിക്കാനാണെന്നാ പറഞ്ഞത്. കൃത്യമായിട്ട് പറഞ്ഞ അരി മേടിക്കാൻ.
എന്തത് വായിൽ നാവണ്ടോന്ന് നോക്കിയതാ. ഇത്രയൊക്കെ കേട്ടിട്ട് ഒരു അക്ഷരം മിണ്ടണോ?
വയലൻസ്. പക്ഷെ ഈ വയലൻസിലോട്ട് എത്തുമ്പോ
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട.
ഇതിനകത്ത് കുറെ സാധനങ്ങൾ നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് തോന്നും.
ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ഒരാൾ പച്ചയ്ക്ക് പറഞ്ഞു, ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതും സംസാരിക്കുന്നതും എൻ്റെ ഊഹാബോധങ്ങൾ പങ്കുവെക്കുന്നതും അത് നിങ്ങളെ ഏത് രീതിയിൽ ബാധിച്ചാലും എനിക്ക് വിഷയമല്ല, because ഞാൻ അരി മേടിക്കാനാണെന്ന്.
മനുഷ്യനാണെങ്കിൽ കുറച്ചിന് ആത്മാർത്ഥ വേണം. ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല. അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം.
നിനക്ക് തിന്നാ തിന്നാന്നൊരു വിചാരം മാത്രമുള്ള ഭീകര.
വെറുപ്പിക്കും, വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.
<laughs>